എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടക്കം ഒതുക്കവുമുള്ള പെൺകുട്ടി. നമ്മുടെയൊക്കെ കാലഘട്ടത്തിലെ നയൻറ്റീസ് കിഡ്സിൽ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെട്ട ഒരു കൂട്ടരാണ് ഈ അടക്കം ഒതുക്കമുള്ള പെൺകുട്ടി എന്ന ലേബലിൽ ചിത്രീകരിച്ച് വളർത്തിയിരുന്ന കുട്ടികൾ. അവർ സത്യത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആ ഒരുപാട് സംസാരിക്കാത്ത പെൺകുട്ടികൾക്ക് അന്ന് നല്ല ഹൈപ്പ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്. അവരെ ആൾക്കാർ പരിചയപ്പെടുത്തുന്നത് തന്നെ നല്ല കൊച്ചാ, ഒരക്ഷരം പോലും മിണ്ടില്ല, അവളങ്ങനെ തുള്ളിച്ചാടി നടക്കാറൊന്നുമില്ല. അതായത് ആ കുട്ടി സംസാരിക്കാൻ ഇൻട്രോവേർട്ടാണ്, നാണം കുണുങ്ങിയാണ്, കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്, ആ കുട്ടി ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരു വ്യക്തിയാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പേരൻറ്റിൻ്റെയോ ടീച്ചറിൻ്റെയോ കണ്ണിലൂടെ നോക്കുമ്പോൾ ആ കുട്ടി സത്യത്തിലൊരു കൗൺസിലിംഗ് ആവശ്യമുള്ള ഒരാളായിരിക്കാം. ഇത് അവ അനാവശ്യമായ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേരൻറ്റിങ്ങിൽ നിന്ന് ഒരു കുട്ടി ഒതുങ്ങിപ്പോയേക്കുവാ. പക്ഷേ എക്സ്പെഷ്യലി പെൺകുട്ടികൾ. എന്നിട്ട് അതിന് ഹൈപ്പ് കൊടുക്കുന്നത് എന്നാ വെച്ചാൽ ഇവളിങ്ങനാ, ഇവള് പാവമാ, ഒരിടത്ത് വെച്ചാലിരിക്കും, അവളെ ഏത് പാത്രത്തിൽ ഒഴിച്ചു വെക്കുന്നോ ആ പാത്രത്തിന്റെ രൂപത്തിലൊക്കെ ആകും. ഇങ്ങനെ കമന്റ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ പോലെ വായാടിയും ഓടിച്ചാടി നടക്കുന്ന പെൺകുട്ടികളുമൊക്കെ സത്യം പറഞ്ഞാൽ ഇത്തരക്കാർ, ഇത്തരം ഒരു നമ്മുടെ ഗ്യാങ്ങിൽ ഇങ്ങനെ ഒരു കുറേ പെൺപിള്ളേരുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ക്രൂശിക്കപ്പെടും. നമ്മളെ പെട്ടെന്ന് കമ്പയർ ചെയ്യും. ആ പെൺപിള്ളേരെ കണ്ടോ, അവർ മിണ്ടാതെ അവിടെ അടങ്ങിയിരിക്കുന്നത് കണ്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് സംശയങ്ങളാണ്. ഞാൻ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കും, സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ബുദ്ധി വളർച്ചയുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്, എനിക്കെന്റെ എൻ്റെ വീട്ടിൽ എല്ലാം ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഭയങ്കര കുഴപ്പക്കാരികളും ഈ മിണ്ടാതെ ഒതുങ്ങിയിരിക്കുന്ന പെൺപിള്ളേർക്ക് എപ്പോഴും ഭയങ്കര ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അതായത് അവളെ കണ്ടുപിടിക്കൂ, അവൾ ആരോടും മിണ്ടുന്നില്ല, ആരെങ്കിലുമൊക്കെ ദൂരെ നിന്ന് വന്നാൽ അവൾ പെട്ടെന്ന് അകത്തോട്ടൊക്കെ കയറി പോകും, പേര് ചോദിച്ചാൽ പോലും മൊത്തം പേര് പറയുകയില്ല, അവൾ അത്ര നാണക്കാരിയാ. ഓഹ്, എനിക്കിങ്ങനെ ആരെങ്കിലും വീട്ടിൽ വന്നാൽ പുറത്തോട്ട് ഇറങ്ങുകയല്ല അത്രേ നാണക്കാരിയെന്ന്. അതൊരു സ്വഭാവ ഗുണമായിട്ട് കണ്ട് അത്തരത്തിലുള്ള പെൺകുട്ടികളെ കെട്ടിച്ച് വിട്ടെടുത്ത് എന്താണെന്നറിയാവോ, ആർക്കും അവരെ ഉപയോഗിക്കാം. ഉപയോഗിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം അവരെ കൊണ്ട് എന്ത് ജോലിയും ചെയ്യിക്കാം, എത്ര നേരം വേണം ജോലി ചെയ്യിക്കാം, അവരെ എന്ത് വേണമെങ്കിലും പറയാം. വേറെ ഒരാളാൽ ചൂഷണം ചെയ്യപ്പെടുന്നത് ഇതുപോലെ ലേബൽ കിട്ടിയ പെൺപിള്ളേരായിരിക്കും. പെൺകുട്ടിയെ കെട്ടിച്ച് വിട്ടുന്ന വിടുന്നിടത്ത് അവർക്ക് സുഖമാണ്, അവരെ പേടിയായിരിക്കും, ഈ പെൺകുട്ടി ഒന്നിലും അഭിപ്രായം പറയല, മാക്സിമം ചൂഷണം ചെയ്യാം. അത് ചിലപ്പോൾ ആ വീട്ടിൽ ഒരുപാട് പേരുടെ ജോലി അത് ചിലപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. ഭർത്താവ് എന്ത് ചെയ്താലും ചോദ്യം ചെയ്യത്തില്ല. അപ്പോൾ ഈ അടക്കം ഒതുക്കമുള്ള പെൺകുട്ടികളാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കാലഘട്ടത്തിലെ ചൂഷണം ചെയ്യപ്പെട്ടത്. ഇന്നത്തെ പെൺപിള്ളേരെ കാണുമ്പോൾ എനിക്ക് റെസ്പെക്റ്റാണ് സത്യം പറഞ്ഞാൽ. അവരെന്തെങ്കിലും കാണിച്ചാൽ എനിക്ക് അഹങ്കാരമായിട്ടല്ല തോന്നുന്നു, പ്രതികരണശേഷിയുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്, ഒറ്റയ്ക്ക് പോകും, വഴി വെച്ചാൽ നമ്മളെങ്ങാനും പോയി ദേഹത്ത് മുട്ടി എങ്ങോട്ട് നോക്കി പോവോ ചേച്ചി എന്ന് ചോദിക്കാനുള്ള ധൈര്യമുണ്ട് അവർക്ക്.
അവർക്കൊരു നോ പറയാനുള്ള അവരുടെ ധൈര്യം കാണുമ്പോണ്ടല്ലോ കൊതിയാകും. നമ്മുടെ കാലഘട്ടത്തിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കഴിഞ്ഞ് നമ്മളെ ഏറ്റവും അഹങ്കാരിയായിട്ട് ലേബൽ ചെയ്യും. എപ്പോഴും അടക്കമൊതുക്കമുള്ള പെൺകുട്ടി, നല്ല വീട്ടമ്മ എന്നുള്ള പേര് കിട്ടാൻ വേണ്ടി സെയിം സ്ട്രഗിളിൽ പോകുന്ന ആ പാവം സ്ത്രീകളോട് എനിക്കിപ്പോഴും സഹതാപമാണ്. പിൻ പിൻകാലത്ത് ഈ അടക്കം ഒതുക്കമുള്ള പെൺകുട്ടി നല്ല വീട്ടമ്മ എന്ന പേരെടുക്കാൻ വേണ്ടി പലതും സഹിച്ചിട്ടുണ്ടായിരിക്കും. ആ പെൺകുട്ടികളോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, നിങ്ങളെ നിങ്ങളെ എല്ലാവരും കബളിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ നിങ്ങളെ ലൈഫിൻ്റെ പല കളേഴ്സും പല സന്തോഷങ്ങളിൽ നിന്ന് അകറ്റി നിർത്തി നിങ്ങളുടെ ലൈഫിൻ്റെ നല്ലൊരു സമയവും നിങ്ങൾ ഈ ഒരു ചതിക്കുഴിയിൽ ഒരു മായാലോകത്ത് കിടക്കുകയായിരുന്നു. യഥാർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ചൂഷണം ചെയ്യുകയാണ്. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്കൊരു ഉണർവ് വരുന്നുണ്ടെങ്കിൽ ചേഞ്ച് your life.